ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ആ വാഹന വ്യൂഹത്തിൽ കടന്നു വരുവാനായിട്ടുള്ള വഴി ഒരുക്കി കൊടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരിയായ നേതാവ്, വയനാടിന്റെ MP പ്രിയപ്പെട്ട ശ്രീമതി പ്രിയങ്ക ഗാന്ധി മറ്റ് UDF നേതാക്കന്മാരോടൊപ്പം ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഇരുവശങ്ങളിലും നിൽക്കുന്ന ആളുകൾ അതിന് വഴിയൊരുക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഒരുക്കി കൊടുക്കണം. തോരാത്ത മഴയത്തും ചോരാത്ത ആവേശവുമായി കാത്തു നിൽക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന നിലമ്പൂർ നിവാസികളെ അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട നമ്മുടെ നേതാവ് പ്രിയങ്ക ഗാന്ധി കടന്നു വരികയാണ്. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥി ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് ചരിത്ര ഭൂരിപക്ഷം നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി ഇതാ കടന്നു വരികയാണ്. രാജ്യത്തിന് വേണ്ടി രക്തം ചിന്തിയ രാജീവിന്റെ ചോരയിത ഇന്ദിരാഗാന്ധിയുടെ പിന്മുറക്കാരിത പ്രിയപ്പെട്ടവരെ ഈ വേദിയിൽ കടന്നു വരിക. പ്രിയങ്ക ഗാന്ധി ഇതാ ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ടവരെ ഇവിടെ കടന്നു വരികയാണ്. തന്നെ കാണുവാൻ തടിച്ചുകൂടിയ, തന്റെ വാക്ക് കേൾക്കുവാൻ തടിച്ചുകൂടിയ പതിനായിരക്കണക്കിന് വരുന്ന ജനങ്ങളെ അഭിവാദ്യം ചെയ്യാൻ പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി ഇതാ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ട നേതാവ് ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് കൈപ്പത്തി അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ഇന്ത്യൻ മതേതരത്വത്തിന്റെ കാവൽ മാലാഖ, രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് നരേന്ദ്രമോദിയുടെ കമ്മിറ്റിയുടെ general secretary Shri K C Venugopal അവർ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
അഭിവന്ദ്യരായ പോളിംഗ് ബൂത്തുകളിലേക്ക് പോവുകയാണ്. നമുക്കറിയാം, കേരളം കാതോർത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലെ ബൈ ഇലക്ഷൻ. കഴിഞ്ഞ 9 കൊല്ലക്കാലമായി കേരളം ഭരിച്ചു മുടിച്ച് ജനങ്ങളെ മുഴുവൻ വെറുപ്പിച്ച ഒരു സർക്കാർ കേരളത്തിലിരിക്കുന്നുണ്ട്. ഈ നമ്മുടെ മലപ്പുറം ജില്ലയെ പോലും അപമാനിക്കാൻ ഏറ്റവും മുന്നിൽ വന്നൊരു മുഖ്യമന്ത്രി നയിക്കുന്ന ഗവൺമെന്റാണ് ആ ഗവൺമെന്റ്. സാധാരണക്കാരന് ജീവിക്കാൻ പറ്റുന്നില്ല. മൃഗങ്ങളുടെ ശല്യം മൂലം നിരവധിയായ ആളുകൾ കൊല്ലപ്പെടുന്നു.
Subscribe to One India and never miss an update.